Ernakulam ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ്. ചെറിയ ഫാമിലിക്ക് പറ്റിയൊരു വീടാണ്. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ കാണിച്ചു തരാം. ഇത് അടുക്കളയുടെ ഒരു ഡോറാണ്. നാലര രൂപയാണ് വാട്ടർ വാട്ടർ ചാർജും അതേപോലെ തന്നെ കറണ്ട് കണക്ഷനും ഇതൊക്കെ കൂട്ടിയിട്ട് മൊത്തം ചാർജ് വരുന്നത് നാല് അഞ്ഞൂറാണ്. ചെറിയ ഒരു ഫാമിലിക്ക് പറ്റിയതാണ്. ഒരു റൂമുണ്ട്. ഇതാണ് റൂം. ഒരു റൂം, ഒരു ഹോള്, പിന്നെ കിച്ചൻ്റെ ഭാഗമാണ്. കിച്ചൺ കാണിച്ചു തരാം. ഒരു ചെറിയൊരു കിച്ചണാണ്, കുഴപ്പമില്ല. ഇതാണ് പുറത്തോട്ട് പോകുന്ന ഡോറ്. ബാത്റൂം പുറം ഭാഗത്താണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തു. Ernakulam ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം യു സി കോളേജ് ഭാഗത്താണ്. യു സി കോളേജിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് വിളിച്ചോ. നാല് അഞ്ഞൂറാണ് റെൻറ്റ് വരുന്നത്. രണ്ട് മാസത്തെ അഡ്വാൻസ് കാശ്. ചെറിയ ഫാമിലിക്കൊക്കെ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തു.